Motors നിന്നാണ് Honda Grazia വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബി എസ് സിക്സ് മോഡൽ വണ്ടിയാണ്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് ജനറൽ സർവീസ്, എൻജിൻ ഓയിൽ മാറ്റാൻ, ബ്രേക്ക് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്വിച്ച് ഹാൻഡിൽ മല താക്കോൽ സ്വിച്ച് ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അത് മഴയുമായി ബന്ധപ്പെട്ട് വന്ന ഇതാണ്. അത് കോൺടാക്ട് നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിടാം. പിന്നെ നമുക്ക് ആ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് സ്വിച്ച് ചെറിയൊരു പ്രോബ്ലം, സ്വിച്ചിൻ്റെ അല്ല ശരിക്കും അത് അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ആവണില്ല സംഭവം കേട്ടോ. നമ്മളൊന്ന് ചെക്ക് ചെയ്തിരുന്നു, സ്വിച്ചിൻ്റെ പ്രശ്നമല്ല. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്ക് തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് അയച്ചതാണ്. അപ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്ക് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ഇപ്പോൾ പ്രശ്നമില്ല. നമുക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ മോശമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രിപ്പ് നോക്കണ്ട, സൈഡ് ഗ്രിപ്പ് നോക്കണ്ട, സെൻട്രൽ പോർഷനിലെ കട്ട തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. നമുക്ക് ഉപയോഗിക്കുമ്പോൾ എം ആർ എഫിൻ്റെ ആണെങ്കിൽ എം ആർ എഫിൻ്റെ ആയാലും അപ്പോളോ ഏതായാലും നമുക്ക് ആ പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ ഈ സെയിം മോഡൽ തന്നെ എടുക്കണം കേട്ടോ നല്ലത്. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട്, എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ഫിൽറ്ററാണ് നമ്മൾ ഇതുമ്പോൾ കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി എടുത്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ക്രാങ്ക് ഷാഫ്റ്റ് ആയാലും ക്ലച്ച് ഷാഫ്റ്റ് ആയാലും ലീക്കൊന്നുമില്ല. ബെൽറ്റ് വർക്ക് ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടി അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കുക. ക്ലച്ച് വെയിറ്റ് വരുന്ന ഭാഗമായാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അല്ലെങ്കിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, വർക്കിംഗ് ഓക്കെയാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റും നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കുന്നത്, പുതിയ ബെൽറ്റാണ്. അപ്പോൾ ജസ്റ്റ് ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കുക. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ആക്കുക. അതാണ് മെയിനായിട്ട് നമുക്ക് അതിനകത്ത് വന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട് കൂട്ടത്തികളെ. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുമ്പോഴേ ബാറ്ററി ഇതും ഇരിക്കണത് ടാറ്റ ഗ്രീൻ്റെ ബാറ്ററിയാണ്, ടാറ്റയുടെ ബാറ്ററിയാണ് ഇരിക്കണേ. ഇപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററി, അതായത് വണ്ടി പുതിയത് മേടിച്ചപ്പോൾ വണ്ടി വന്നേക്കണ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത്. ഓൾറെഡി ആ കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സെൽഫൊക്കെ അടിക്കണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആ കംപ്ലൈൻറ്റ് സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് കാണിക്കാം കേട്ടോ. ഓൾറെഡി ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ വണ്ടിയുടെ കണ്ടീഷൻ. പിന്നെ നമുക്ക് ഈ ഓട്ടോ കട്ട് ഓഫ് യൂണിറ്റ് ഉണ്ട്. ഇതിൻ്റെ ഇത് നോക്കുമ്പോൾ സ്വിച്ച് നോക്കുമ്പോൾ ഓൾറെഡി വർക്കിംഗ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ തന്നെ വിത്തിൻ ത്രീ സെക്കൻഡ് കഴിയുമ്പോൾ മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് വണ്ടി ഐഡ്ലിങ്ങിലാണെന്നുണ്ടെങ്കിൽ ഓഫായി പോണ ഓഫ് ആവണം ശരിക്കും.
ഇത് ശരിക്കും ഇതിൻ്റെ എല്ലാ കൺട്രോളും വന്നത് ഈ എൻജിൻ കൺട്രോൾ യൂണിറ്റുമേയാണ്. പ്രത്യക്ഷത്തിൽ നമ്മളത് ഓൾറെഡി ചെക്ക് ചെയ്ത് ഒ ബി ഡി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് കാണിക്കുന്നൊന്നുമില്ല. പ്രത്യേകിച്ച് നമുക്കതൊന്നും അഴിച്ച് ക്ലീനിങ്ങോ വേറെ ചെക്കപ്പോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ നമുക്ക് പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് റിസ്ക് എടുക്കാണ്ടിരിക്കുകയാണ് നല്ലത്. കാരണം ഇതിൻ്റെ എല്ലാ കൺട്രോളും പോണത് എൻജിൻ കൺട്രോളിലേക്കാണ് കേട്ടോ. അതിൻ്റെ എന്തെങ്കിലും ഒരു ഫാൾട്ടും കൊണ്ട് വന്നേക്കണതായിരിക്കാനാണ് സാധ്യത. പ്രത്യക്ഷത്തിൽ നമുക്ക് മാറ്റി വെച്ച് കൺഫേം ചെയ്യാനായിട്ട് ഐറ്റം നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇല്ല. കാരണം എന്താ വെച്ചാൽ അതിപ്പോൾ ഒരു സ്ഥലത്ത് സ്റ്റോക്ക് ഉണ്ടാവില്ല, എവിടെ കൊണ്ടുവന്നാലും ഐറ്റംസ് ഉണ്ടാവണമെന്നില്ല. അതല്ലെങ്കിൽ പിന്നെ സെയിം ഈ പാറ്റേണിലുള്ള ഏതെങ്കിലും വണ്ടി, സെയിം കാറ്റഗറിയിലുള്ള വണ്ടി കിട്ടിയാൽ അത് മാറ്റി ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും വണ്ടി മേലെ എന്തെങ്കിലും ചേഞ്ച് ചെയ്ത് വെച്ച് നോക്കാൻ അങ്ങനെ കൺഫേം ചെയ്യാനേ പറ്റുള്ളൂ. നാലായിരം അയ്യായിരം രൂപയുടെ ഇടയിൽ വരുന്നുണ്ട് ആ കൺട്രോൾ യൂണിറ്റിന്. ഒരു സ്ഥലത്തും സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് അതുമായി റിലേറ്റഡ് ആയിട്ട് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അതാണ് ഞാൻ ജസ്റ്റ് എടുത്ത് പറഞ്ഞതിൻ്റെ കേസ്. ഇതിങ്ങനെ ഓണാക്കുമ്പോൾ ഓൾറെഡി കോൺടാക്ട് കയറി വരുന്നുണ്ട്, അത് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ലാന്ന് മാത്രം കേട്ടോ. ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുമേ ഐഡിലെങ്കിലും എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് നോക്കാമെന്ന് മാത്രം. പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് പാഡൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ബ്രാക്കറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലത്തെ ആയാലും ടയറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഉപയോഗിക്കുക. പുതിയ ടയർ, പുത്തൻ ടയർ കിടക്കുന്നത്. അതൊക്കെയാണ് പിന്നെ മെയിൻ മെയിനായിട്ടുള്ള വർക്കുകൾ കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗ് കുറച്ച് കൈതി കാർബണൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം കിലോമീറ്റർ ശരിക്കും പറഞ്ഞാൽ എൻജിൻ ഡീകാർബണൈസിങ് പറഞ്ഞ് ഉള്ളതാണ് കേട്ടോ. ശരിക്കും കമ്പനി പറയുന്ന ഒരു ഒരു വർക്കാണ് എൻജിൻ ഡീകാർബണൈസിങ് ഉള്ളത്. അത് ശരിക്കും നമുക്ക് മുപ്പതിനായിരം കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്. പക്ഷേ അതിൻ്റെ വേറെ സൈഡ് എഫക്റ്റ് അങ്ങനത്തെ ലക്ഷണങ്ങളൊന്നും കാണിക്കണമെന്നില്ല. വലിയ കുറവോ കംപ്രഷൻ ലീക്കേജോ അങ്ങനത്തെ പ്രശ്നമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഓൾറെഡി മുപ്പതിനായിരം കിലോമീറ്റർ എൻജിൻ ഡീകാർബണൈസിങ് ചെയ്യേണ്ട ഒരു വർക്ക് ഉണ്ട് കേട്ടോ. അത് നമ്മൾ പറഞ്ഞില്ല എന്ന് പറയരുത്, ഓൾറെഡി അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻഫോം ചെയ്തതെന്നുള്ളൂ. കാരണം അത് നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ നമുക്കതിന് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും പ്രോബ്ലം കാണിക്കുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ശരിക്കും മുപ്പതിനായിരത്തിൽ ചെയ്യേണ്ടതാണ്. പിന്നെ അത് പ്ലസ് ഓർ മൈനസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങിയൊക്കെ സാധാരണ രീതിയിൽ ചെയ്തു പോകാറ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ജനറൽ സർവീസുമായി റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ട് വീഡിയോ കണ്ടേ ഒന്ന് റിപ്ലൈ ഇട്ടായിരുന്നു കേട്ടോ.